അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കരകൗശല വിദഗ്ധരുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച വിവിധത കാ അമൃത് മഹോത്സവം എന്ന പരിപാടിയിൽ ശ്രദ്ധേയനായി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പകശ്ശേരി സ്വദേശി 65 വയസ്സുകാരനായ ഉബൈദ് സാനഡുവാണ് ഈ അപൂർവ നേട്ടം കൈവരിച്ചത്. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, തെലങ്കാന എന്നിവയിൽ നിന്നും പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് എന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കലാ കരകൗശല വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിവിധത കാ അമൃത് മഹോത്സവം രണ്ടാം പതിപ്പ് സംഘടിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ മുഖേന കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 10 കരകൗശല വിദഗ്ധരിൽ പട്ടാമ്പിയിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ഉബൈദ് ഇടം നേടിയിരുന്നു. വിവിധങ്ങളായ മരങ്ങളുടെ കൊമ്പുകൾ, ചില്ലകൾ എന്നീ പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച വിവിധ കലാസൃഷ്ടികളും ബോൺസായി വൃക്ഷങ്ങളുമാണ് സ്റ്റാളിൽ അലങ്കരിച്ചത്. കൂടാതെ കലാകരകൗശല നിർമ്മിതികളായ corner stand, wooden light, wooden clock, console table, coffee table, dining table, bonsai plant, painting എന്നിവയും ഉബൈദ് ക്രാഫ്റ്റ് സ്റ്റാളിൽ ഇടം പിടിച്ചു. രാഷ്ട്രപതിക്ക് പുറമെ കേന്ദ്രമന്ത്രിമാർ, കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് എന്നിവരും സന്ദർശിച്ചു. വർഷങ്ങൾക്ക് മുൻപ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിന് സമീപം സാനഡു സ്റ്റുഡിയോ നടത്തിയിരുന്ന ആർട്ടിസ്റ്റ് ഉബൈദ് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ പ്രാദേശിക വാർത്താ ചാനലായ സാനഡു ന്യൂസ് എന്ന പേരിൽ കേബിൾ ന്യൂസ് സർവീസും നടത്തിയിരുന്നു. രാഷ്ട്രപതി ഭവനിൽ നടത്തിയ പ്രദർശനം വലിയ അംഗീകാരമാണെന്നും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തന്നിൽ അർപ്പിക്കപ്പെട്ടിരിക്കുകയാണെന്നും ആർട്ടിസ്റ്റ് ഉബൈദ് പറഞ്ഞു. ഉബൈദിന്റെ മകൻ സനൂദ് ഉബൈദും ഡൽഹിയിൽ ഉണ്ടായിരുന്നു. Right vision news, Desamangalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.